അടുത്തത് സൂറ 4-ന്റെ 101. നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സത്യനിഷേധികൾ നിങ്ങൾക്ക് നാശം വരുത്തുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പക്ഷം നമസ്കാരം ചുരുക്കി നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. തീർച്ചയായും സത്യനിഷേധികൾ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കളാകുന്നു. സത്യനിഷേധികൾ എന്ന് പറയുന്നത് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ അമുസ്ലിങ്ങളായിരിക്കുന്നവര്. അവരെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അവർ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കളാകുന്നു. ഒരു കാര്യവുമില്ല, അത് ചുമ്മാ ആ മതത്തിന്റെ അനുയായികളിലേക്ക് വിഷം കുത്തിവെക്കുകയാണ്. ഖുർആന്റെ അകത്തെ വിഷം ഇങ്ങനെയൊക്കെയാണ് മദ്രസയിലൂടെ പിള്ളേരുടെ ഉള്ളിലേക്ക് വരുന്നത്. സത്യനിഷേധികളെല്ലാം നമ്മുടെ പ്രത്യക്ഷ ശത്രുക്കളാണ്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുക? കാരണം ശത്രുക്കളെ കൊല്ലാനാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ അവന് പ്രശ്നമല്ല. ശത്രുക്കളെ സ്നേഹിപ്പിൻ എന്നുള്ള ഉന്നതമായ കൽപ്പന അവന് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അവന് ഇതൊരു വിഷയമൊന്നുമല്ല. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ശത്രുവാണെങ്കിൽ അവനെ തട്ടിക്കളയാനാ പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് അതാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്, സ്വഹാബിമാരതാണ് കാണിച്ചു കൊടുത്തത്.